വിശുദ്ധ കുർബാനയിൽ എഴുന്നോളിരിക്കുന്ന ഈശോ മിശിഹായുടെ തിരുഹൃദയത്തോട് ചെയ്യപ്പെടുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാര ജപം ഞങ്ങളുടെ ദിവ്യരക്ഷകനായ ഈശോ മിശിഹായുടെ തിരുഹൃദയമേ ഞങ്ങൾ ഏറ്റവും വലിയ പാപികളായിരുന്നാലും അങ്ങേ സന്നിധിയിൽ ഭയഭക്തി വണക്കത്തോടു കൂടെ സാഷ്ടാംഗമായി വീണ് അങ്ങുന്ന് ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പാപങ്ങളെയും നന്ദിക്കേടിനെയും വിചാരിച്ച് ഏറ്റവും മനസ്താപപ്പെടുന്നു അവയെല്ലാം എന്നേക്കും തള്ളി നീക്കുന്നതിനും ഞങ്ങളാൽ കഴിയും വണ്ണം അവയ്ക്ക് പരിഹാരം ചെയ്യുന്നതിനും ഞങ്ങൾ തുനിയുന്നു അടിയങ്ങൾ അങ്ങേക്ക് ചെയ്ത ദ്രോഹങ്ങൾക്കായിട്ടും അജ്ഞാനികൾ പതിതർ ദുഷ്ട ക്രിസ്ത്യാനികൾ മുതലായവർ അങ്ങേക്കു ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്കായിട്ടും ഏറ്റവും ദുഃഖിച്ച് മനസ്താപപ്പെട്ട് അവയെ അങ്ങ് പൊറുക്കുകയും സകലരെയും നൽവഴിയിൽ തിരിച്ചു രക്ഷിക്കുകയും ചെയ്യണമെന്ന് അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു അങ്ങേ അങ്ങേതിരുഹൃദയത്തിന് ചെയ്യപ്പെടുന്ന നിന്ദാപമാന ദ്രോഹങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് അല്പമായ ഞങ്ങളുടെ ആരാധനാ സ്ത്രോത്രങ്ങളെയും മോക്ഷത്തിൽ വാഴുന്ന സകല മാലാകന്മാരുടെയും പുണ്യാന്മാക്കളുടെയും ആരാധനാ പുകഴ്ചകളെയും ഭൂലോകത്തുള്ള സകല പുണ്യാന്മാക്കളുടെ സ്തുതി നമസ്കാരങ്ങളെയും ഏറ്റവും എളിമ വിനയത്തോടു കൂടി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഞങ്ങളുടെ ഏക ശരണമേ ഞങ്ങളെ മുഴുവനും ഇപ്പോഴും എന്നേക്കുമായിട്ട് അങ്ങേ തിരുഹൃദയത്തിന് കാഴ്ചവെക്കുന്നു നാദ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ കൈവശമാക്കി ശുദ്ധീകരിച്ച് പരിശുദ്ധ ഹൃദയങ്ങളാക്കി അറിയണമേ ഞങ്ങൾ കൂടെ ഇരിക്കും വരെയും ഞങ്ങളെ സകല ശത്രുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിച്ചറിലണമേ അങ്ങ് സകല മനുഷ്യർക്കായിട്ട് സ്ലീവാമരത്തിന്മേൽ ചിന്തിയ തിരുരക്തത്തെ കുറിച്ച് ഈ അപേക്ഷകളെല്ലാം கர்த்தாவே யங்களுக்கு தன்னர் லேணமி.